നമസ്കാരം. എല്ലാ മാന്യപ്രേക്ഷകർക്കും ക്ഷേത്ര മീഡിയയിലേക്ക് സ്വാഗതം. ഈ പരമപവിത്രമായ പുണ്യസ്ഥാനത്ത് നിന്നുകൊണ്ട് ക്ഷേത്ര മീഡിയ തത്സമയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വളരെ അധികം സന്തോഷത്തോടുകൂടി സംതൃപ്തിയോടുകൂടി ഒരു വ്യക്തിത്വത്തെ ഞങ്ങൾ അഭിമുഖത്തിലൂടെ പരിചയപ്പെടുത്തുന്നു. ക്ഷേത്രം എന്നത് ഗാത്രസമാനമാണ്. ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യവിധീയതേ എന്ന മഹാവാക്യത്തെ നമുക്കെല്ലാവർക്കും ഇത്രയും സമയം കൊണ്ട് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ബൃഹത്തായ ഒരു പ്രഭാഷണത്തിലൂടെ ക്ഷേത്രമെന്നും ക്ഷേത്രധർമ്മമെന്നും അതുപോലെ തന്നെ സനാതനധർമ്മത്തിൽ അധിഷ്ഠിതമായ മാനവധർമ്മത്തെയും നമ്മുടെ സംസ്കാരത്തെയും ഭാരതത്തെയും ചുരുക്കം വാക്കുകളിൽ ബൃഹത്തായി വിവരിച്ചു തന്ന നമ്മുടെയൊക്കെ ആരാധ്യനായിട്ടുള്ള കേരള ഹൈക്കോടതി ജഡ്ജ് ശ്രീ നഗരേഷ് സാർ, അദ്ദേഹത്തെ വളരെ ആദരവോടുകൂടി ഈ ക്ഷേത്ര മീഡിയ അഭിമുഖത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
വളരെ അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ എന്താ പറയുക, ഒരു പ്രത്യേക മുഹൂർത്തത്തിൽ ക്ഷേത്ര സന്നിധിയിൽ ഒരു ഉത്സവത്തിൻ്റെ നാന്ദി കുറിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുക, ഒപ്പം തന്നെ വിഭവസമാഹരണത്തിൻ്റെ ഒരു ഉദ്ഘാടനം, അങ്ങനെ തുടങ്ങി വയ്ക്കുന്ന നാന്ദി കുറിക്കപ്പെടുന്ന ഒരു പ്രക്രിയയിൽ ഉൾപ്പെട്ടുകൊണ്ട് സംസാരിക്കുമ്പോൾ ഒരു പ്രഭാഷകൻ്റെ പരിവേഷത്തോടു കൂടി ഭാരതമെന്ന് പറയുന്ന മഹത്തായ ഒരു രാജ്യത്തിൻ്റെ അതിവിശിഷ്ടമായ മഹത്വങ്ങളെക്കുറിച്ച് പറഞ്ഞ അങ്ങേക്ക് ഞങ്ങളുടെ പ്രണാമം. ഒപ്പം തന്നെ ഈ ഒരു ഉത്സവം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാലോ, എന്ന മഹാചൈതന്യം സവം ചെയ്യുന്ന പ്രക്രിയയാണ്. അപ്പോൾ 8 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവത്തിനോടനുബന്ധിച്ചുള്ളൊരു മഹത് സന്ദേശം ഈ ക്ഷേത്രത്തെയും ക്ഷേത്ര സംസ്കാരത്തെയും സംബന്ധിച്ച് ഒന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമായിരിക്കും.
മൂർക്കനാട് ശിവക്ഷേത്രം എന്ന് പലപ്പോഴും കേട്ടിട്ടുണ്ട്. എൻ്റെ നാട് വൈക്കമാണ്. വൈക്കത്തപ്പൻ്റെ നാട്ടിൽ നിന്നാണ് വരുന്നത്. വൈക്കത്തപ്പനെ പോലെ തന്നെ ശക്തിശാലിയായിട്ടുള്ള മൂർക്കനാടപ്പൻ ആ ക്ഷേത്രത്തിൽ വരണം എന്ന് പലപ്പോഴും കരുതിയിരുന്നതാണ്.
മൂർഖനാട്
വാസ്തവത്തിൽ ഈ ക്ഷേത്ര ഭൂമി അന്യാധീനപ്പെട്ടു പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ട ചില കേസുകൾ ഈ അഡ്വക്കേറ്റ് പ്രമോദാണ് അന്ന് എന്നെ ഏൽപ്പിച്ചത്. ആ കേസുകൾ നടത്താൻ വക്കീലായിരുന്നപ്പോൾ ഉള്ള സൗഭാഗ്യമുണ്ടായിട്ടുണ്ട്.
അതൊരു നിയോഗമാണ്
അതൊരു നിയോഗമാണ്. ആ മൂർക്കനാടപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് ആ വ്യവഹാരങ്ങളെല്ലാം വിജയത്തിലേക്ക് തന്നെ പോയി എന്ന് പറയാം.
തീർച്ചയായിട്ടും.
ഇന്ന് അതിവിശിഷ്ടമായ ഈ ഉത്സവവേളയിൽ മൂർക്കനാട്ട് ക്ഷേത്രം ആത്മീയത തുളുമ്പി നിൽക്കുന്ന അന്തരീക്ഷത്തിലാണ്. ഇത്രയും ആത്മീയ ചൈതന്യമുള്ള ക്ഷേത്രങ്ങൾ അധികം കണ്ടിട്ടില്ല
പ്രത്യേകിച്ച് ഗ്രാമീണ പശ്ചാത്തലത്തിലുള്ള.
ഗ്രാമീണ മേഖലകളിൽ. അതെല്ലാം തന്നെ ഇവിടുത്തെ ക്ഷേത്രവിശ്വാസികളുടെ
തീർച്ചയായിട്ടും
അനന്തമായ വിശ്വാസം, സമർപ്പണബോധവും ആരാധനയും കൊണ്ടാണ് ഈ മൂർക്കനാട് ശിവക്ഷേത്രം ഇന്നിങ്ങനെ ധന്യമായിട്ട് ആത്മീയത തുളുമ്പുന്ന നിലനിൽക്കുന്നത്.
സമർപ്പണവും തീർച്ചയായിട്ടും
ഈ ക്ഷേത്രത്തിന് ഒരുപാട് ഐശ്വര്യങ്ങൾ ഇനിയും വരേണ്ടതുണ്ട്. ഈ ക്ഷേത്രം ഒരുപാട് വികസിക്കേണ്ടതുണ്ട്.
ഭൗതിക സാഹചര്യങ്ങൾ,
ക്ഷേത്രത്തിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ ഇന്ന് അതിനൊരു തുടക്കമായിട്ട് നമുക്ക് കരുതാം. ഇവിടുത്തെ ഭക്തജനങ്ങളുടെ, മൂർക്കനാട്ടെ സമൂഹത്തിൻ്റെ പ്രാർത്ഥനകളും പ്രവർത്തനങ്ങളുമുണ്ടെങ്കിൽ മൂർക്കനാട് ശിവക്ഷേത്രം സർവാധികം പൂർവാധികം ഐശ്വര്യപൂർണമായി ഈ മേഖലയിലെ മുഴുവൻ കേരളത്തിലെ ശിവഭക്തന്മാരെ ആകർഷിക്കുന്ന ഒരു കേന്ദ്രമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കും. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ പരിണിത ഗുണം കേവലം ഭക്തന്മാർക്ക് മാത്രമല്ല, ഈ മൂർക്കനാട്ടെ സമസ്ത ജനങ്ങൾക്കും സമസ്ത ജീവജാലങ്ങൾക്കും ഉണ്ടാവുമെന്നുള്ളതിൽ തർക്കമില്ല.
സമസ്ത ജീവജാലങ്ങൾ.
ആ ഒരു ദിനം പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ മൂർക്കനാട്ടപ്പന് നമസ്കാരം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
തീർച്ചയായും വളരെയധികം പ്രസക്തമായ സന്ദേശാത്മകമായ വാക്കുകളാണ് നമ്മൾ കേട്ടത്. കാരണം ഒരു നാടും ജനപദങ്ങളും ഒരുമിച്ച് സമർപ്പണഭാവേന നിലകൊണ്ടുകൊണ്ട് ഒരു ദേശനാഥൻ്റെ ഇരുഭാവങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ദേശനാഥൻ്റെ ധ്യാനാവസ്ഥയിലും താണ്ഡവ ചലന രൂപത്തിലുമൊക്കെയുള്ള ശിവഭാവത്തെ, സംഹാരമൂർത്തിയെ പ്രീണിപ്പിക്കുന്നതിനും പ്രീതിപ്പെടുത്തുന്നതിനും വേണ്ടിയുള്ള ശ്രമകരമായ ഒരു ഉത്സവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇത്തരം സന്ദേശാത്മകമായ പ്രചോദനാത്മകമായ വാക്കുകളാണ് നമുക്ക് ആവശ്യം. ഈ ഊർജമാണ് ഇനിയുള്ള 8 നാളുകൾ ഓരോ വ്യക്തികളുടെയും മനസ്സിൽ സൂക്ഷിക്കേണ്ടത്. ഏതായാലും ഇത്രയും സമയം ഞങ്ങൾക്ക് അനുവദിച്ചു തന്ന, ക്ഷേത്ര മീഡിയയ്ക്ക് അനുവദിച്ചു തന്ന ഈ അഭിമുഖത്തിന് നഗരേഷ് സാറിനോട് ക്ഷേത്ര മീഡിയയ്ക്കുള്ള കടപ്പാടും അതുപോലെ തന്നെ സ്നേഹവും നന്ദിയും പ്രകടിപ്പിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. ക്യാമറാമാൻ വിനോദ് ചന്ദ്രനോടൊപ്പം മാണിക്കൻ മഞ്ഞാടി, ക്ഷേത്ര മീഡിയ.